K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ സംഘടിപ്പിച്ചു. സമരാഗ്നിയുടെ പൊതുസമ്മേളനം മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരം ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിന്റെ ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കളും കോൺഗ്രസ് പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു.
വൈകിട്ട് നാല് മണിക്ക് പാറമേക്കാവ് ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് ആരംഭിച്ച ജാഥയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ സ്വീകരണവേദിയായ തെക്കേ ഗോപുരനടയിൽ വരവേറ്റു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുൻ കേന്ദ്രമന്ത്രി പി ചിദംബരം ഉദ്ഘാടനം ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ മറന്നുവെന്നും മോദിയുടെ ഗ്യാരണ്ടി വിശ്വസിക്കാനാവുന്നതല്ലെന്നും പി ചിദംബരം പറഞ്ഞു.
Ten years ago, the B J P came to power. After the U P A government was in power for ten years. I ask you to go back ten years and remember what are the promises Mister Narendra Modi made.
B J പിയും സി പി എമ്മും രാജ്യത്തിന് ഭാരമാണെന്നും എന്തും ചെയ്യാവുന്ന നാടായി കേരളം മാറിയെന്നും K P C C president K Sudhakaran പറഞ്ഞു.
ഈ രണ്ട് ഗവൺമെന്റുകളും ഈ രാജ്യത്തിനൊരു ഭാരമായി വന്നിരിക്കുന്നു എന്ന യാഥാർത്ഥ്യബോധത്തിന്റെ മുൻപിലാണ് ഇന്ത്യയിലെയും ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിലെയും ജനങ്ങളുടെ മനസ്സിലുള്ള ചിന്താഗതി. ഈ രാജ്യം നന്നാക്കാനല്ല, ഈ രാജ്യം നശിപ്പിക്കാൻ, ഈ രാജ്യത്തിന്റെ മൗലികമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഇല്ലാതാക്കി വ്യക്തിപരമായ രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി നാടിനെ, കുടുംബത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഭരണം ദുരുപയോഗം ചെയ്ത ഒരു മുഖ്യമന്ത്രി കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ മറ്റൊരിടത്തുമില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്.
കോൺഗ്രസിന്റെ ദേശീയ, സംസ്ഥാന, ജില്ലാ നേതാക്കളും നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും സമ്മേളനത്തിൽ പങ്കെടുത്തു. Amrita News, Thrissur.